എവിടെ?
ചെക്കഴിക്കാം.
വിടല്ലേ വിടല്ലേ വിടല്ലേ.
കയറ് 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 വിടറാ, കയറ് വിടറാ, എന്റെ ചവിട്ട് വിടറാ, ചവിട്ട് വിടറാ.
ലൂസാ ലൂസാ. ഞാൻ ചവിട്ടിട്ട് ആ ആ ഓക്കെ ഓക്കെ.
ആ ക- കുപ്പി എടുക്ക്, കുപ്പി എടുക്ക്, കുപ്പി എടുക്ക്.
കുപ്പി കുപ്പിടുത്തന്നെ കുപ്പിടുത്തന്നെ.
നോക്കട്ടാ.
എന്താണ്?
ആരാ ചിലപ്പോ അമ്മാരി ഓട്ടോ ഇടുന്നങ്ങ.
ഇല്ലേ, ടൈറ്റ് ഇല്ലേ?
കല്ലിനുള്ളിൽ കയറി കയറി പോകുന്നുണ്ട്, കല്ലിനുള്ളിൽ കയറി പോകുന്നുണ്ട്.
ഏ
ഈ കയറ് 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 കയറ്, നീ കയറ് പിടിച്ചോ.
ഞാൻ പിടിച്ചാ മതി. ആ
ആ അവിടെ ഒടിക്കണ കരക്കൊക്കെ ഒടിക്കണേ. ഇറക്കണം ഇത്.
പോണ പോണ.
ഇറങ്ങില്ലേ? ഇറങ്ങിയില്ല, പുറത്തിറങ്ങിയില്ലേ?
സാധനല്ലേ സാധനല്ലേ?
പോവാണ്.
അയ്യോ, വഞ്ചി മറിഞ്ഞ് പൊട്ടുവോ?
ആ തോണിലൊന്നും ഇറങ്ങാൻ പറ്റുമോ? അല്ല, നൈസായിട്ട് തോണി അങ്ങോട്ട് പോണേ, തോണി അങ്ങോട്ട് പോണേ നോക്കട്ടാ.
കരിമീൻ പിടിക്കാൻ എറിഞ്ഞിട്ടാലാണ് ഈ ചെമ്പല്ലി ഒന്ന് അടിച്ചത്. കാര്യം ചെറിയൊരു ചെമ്പല്ലിയാണ്, എന്നാലും കരിമീൻ്റെ ലൈനായതുകൊണ്ടും പിന്നെ അവനാ പോയ പോക്കിൽ ഏതോ ഒരു കൊമ്പിലടക്കി. അതുകൊണ്ട് നമുക്ക് നല്ല വെയിറ്റ് ഫീൽ ചെയ്ത്. മാത്രമല്ല ഈ മൈദ കോർത്തിട്ടേൽ ചെമ്പല്ലി അടിക്കുന്നേ അതിങ്ങോട്ട് കയറി പോരുന്നവരെ നമുക്കറിയില്ലായിരുന്നു. എന്തായാലും അമ്മാതിരി ഓട്ടോടി മീൻ ഏതാണെന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും കൂടി ഉത്സാഹിച്ച് മീൻ അങ്ങോട്ട് കയറ്റിയത്.
നോക്കാം.
ഉണ്ട്. അമ്മ വെയിറ്റാണ്.
എന്താ സാധനം ചെമ്പല്ലിട്ടാടാ.
ഒന്നുകൂടി
സാധനമുണ്ട്.
ചീട്ടുണ്ട് കാണിക്കുന്നു.
ഇല്ല, പൊട്ടിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഉള്ള സംഭവമല്ലേ.
ആ ഉണ്ട് ഉണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് വലിക്കുന്നുണ്ട്. സാധനം ഉണ്ട്, തിമ്മ പോയിട്ടില്ല.
എന്താണ് കല്ലിൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നു.
എന്താണ് അവ കല്ലുള്ള കൊണ്ടുപോയി ഇല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്.
മൈദമല.
ആ എന്താണ് സാധനം എന്നറിയില്ല. ഏ
കിലോപ്പിയാ.
കരിമീനാണ്, നല്ല വെയിറ്റ് ഉണ്ട് സാധനം. ഉള്ളിൽ കൊണ്ട് ലോക്കല്ലേ.
മരണ വെയിറ്റാണ്.
എവിടെ ഏത് പാപ്പ?
വലനുള്ളിൽ ഈ
അവിടുന്ന് അടിച്ച്
ഏറുണ്ടലാണ് ഉള്ളിലേക്കാണ് കൊണ്ടുപോയിക്കുന്നത്.
എവിടെ? ഈ തോണിന്റെ അടിയിലുണ്ട് സാധനം. അവിടുന്ന് അങ്ങോട്ട് പോവാ. അവിടുന്ന് കണ്ടെത്തിച്ച.
ധോണി വിളിക്കടാ.
എന്താണെന്നൊരു പിടുത്തമില്ല. ഏ, കിട്ടിയതാ. ഒരു കരിമീനുണ്ട്, പാരയുണ്ട്.
അങ്ങോട്ട്
അവനുള്ളിൽ കൊണ്ടുപോയി സാധനം കിട്ടിയാ മതിയായിരുന്നു.
ഏ?
ഓടിക്കെടുക്കപ്പോഴും ഏ
എന്ത് വീഡിയോ? ആ, അത് കുഴപ്പമില്ല.
ലോക്കാക്കി. എന്താണെന്നൊരു പിടുത്തമില്ല.
പകുതി പകുതി ആക്കേണ്ടി വരും.
പോയാ?
ആ, ചെമ്പല്ലി ചെമ്പല്ലി.
ആ ബാക്കി.
ചെമ്പല്ലിയാ വേണ്ട.
പോരണ്ട പോരണ്ടേ.
കോരല്ല. കിട്ടിയാ എത്ര കുഴപ്പമില്ല.
ആ,
വെരി ഗുഡ്.
ചെമ്പല്ലി മൈദമ എൻ്റെ മുന്നേ.
ചെമ്പല്ലിയാണ്. മൈദമ്മ ചെമ്പല്ലി. ഏ
എന്ത് ചെയ്യുന്ന കുട്ടോനെ, ഇത് നമുക്ക് എടുക്കാൻ പറഞ്ഞു.
ഇത്
ഞാൻ ഇതൊക്കെ ഊരിക്കളെ. ഞാൻ അതാണ്.
അതെ, ഓനക്ക് വലിയ വല്ല
കാര്യം ചെമ്പല്ലി അടിക്കാൻ പോണവർക്ക് ഇതൊരു സൈസ് തന്നെയല്ല. പക്ഷേ കരിമീൻ ഇട്ട് വെച്ച ചൂണ്ടയിൽ പ്രതീക്ഷിക്കാതെ ഇതൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക രസമാണ്.
അതിനുള്ളിൽ കൊണ്ടുപോയിട്ടില്ല ഞാനോ.
കുട്ടോനെ, ഈ വലിപ്പമുള്ള കിട്ടോ?
മനസ്സിലാ, മൈദമ്മലെ ചെമ്പല്ലി അടിക്കണ്ടേ?
അല്ല, മൈദമലെല്ലാം പറയാ.
മൈദമ്മ ചെമ്പല്ലി അടിക്കണ്ടേ?
മനസ്സിലായി എനിക്ക്? നോക്കണോ? മറ്റാൾ റെഡിയാവും. അവനായിട്ട് ഇവിടെ ഇരിക്കുന്നു.
അടിച്ചൂലായ്മേ. ഞാനത് കാണുന്നുണ്ട്. പക്ഷെ ഉക്കപ്പ് എനിക്ക് ഇഷ്ടം അതാണ്.
എന്ത്?
പൊട്ട് പൊട്ട്.
ആ, ഇനി ചെമ്പല്ലി പൊട്ടിട്ടുണ്ടായില്ല.